തളർന്നു പോകരുത്, വയനാടിനൊപ്പം നിൽക്കണം, അവിടെയുള്ള മനുഷ്യരെ നമ്മൾ ചേർത്ത് പിടിച്ചേ മതിയാകൂ. ഇത്തരത്തിൽ അവിടെ ക്യാമ്പുകളിൽ ഉൾപ്പെടെ കഴിയുന്നവരുണ്ട്, പരിക്കേറ്റ് ചികിത്സയിലുള്ളവരുണ്ട്, പലരും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടവരാണ്. ഇനിയും എത്ര പേരെ കാണാതായിട്ടുണ്ടെന്ന് അറിയില്ല. രാത്രി വരെ ഫോണിൽ വിളിച്ച് സംസാരിച്ചവർ നേരം പുലർന്നപ്പോൾ മരിച്ചു എന്ന വാർത്ത കേട്ട കേട്ടതിന്റെ ഞെട്ടലിലാണ് Mundakkai സ്വദേശിയായ നൗഫൽ. പ്രവാസിയായ നൗഫലിന്റെ പതിനാറംഗ കുടുംബമാണ് ഉരുൾപൊട്ടലിൽ ഇല്ലാതായത്. ഇനി ആർക്കു വേണ്ടിയാണ് താൻ വിദേശത്ത് പോയി കഷ്ടപ്പെടേണ്ടത് എന്നാണ് നൗഫലിന്റെ ആ ചോദ്യം. ആ ചോദ്യം നമ്മയും തളർത്തുകയാണ്. അഷിൻ ആണ് നൗഫലുമായി സംസാരിച്ചത്.
Mundakkai സ്വദേശി നൗഫലാണ് നമുക്കൊപ്പമുള്ളത്. അദ്ദേഹം ഒമാനിലായിരുന്നു, വിദേശത്തായിരുന്നു. ഈ ഒരു വാർത്ത അറിഞ്ഞാണ് ഇദ്ദേഹം നാട്ടിലെത്തിയത്. ഈ ഒരു ഉരുൾപൊട്ടലിൽ അദ്ദേഹത്തിന് സംഭവിച്ചത് വലിയ ഒരു നഷ്ടമാണ്. അപകടത്തിൽ എത്ര പേരാണ് ഈ അപകടത്തിൽപ്പെട്ടത്?
പിന്നെ എൻ്റെ കുടുംബത്തിൽ മാത്രം പതിനൊന്ന് പേര് പോയി.
എങ്ങനെയാണ് വിവരം അറിയുന്നതൊക്കെ?
പതിനൊന്ന്, ഞാൻ ഞാനടക്കം പന്ത്രണ്ട് പേരാണ്. അതിൽ പതിനൊന്നാളും പോയി. എൻ്റെ അളിയൻ്റെ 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 എൻ്റെ അളിയനാണ്, അളിയൻ്റെ ഉമ്മ, പെങ്ങൾ, അവരൊക്കെ പോയി. ഞാനിത് അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഈ വാർത്തയൊക്കെ എപ്പോഴാണ് അറിയുന്നത്?
വാർത്ത ഞാൻ ഫോണിലൂടെ, നമ്മളെ അളിയനുണ്ട്, ഇത് ഒപ്പമുള്ള ഒരു അളിയനുണ്ട്, ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മോനുണ്ട്. ഫോണിൽ വിളിച്ചിട്ട് എണീക്ക്, ഉറങ്ങിയിരുന്നാണ്, എണീക്ക് അവിടെ Mundakkai ഇല്ല എന്നാ പറയുന്നത്, ഫോണ് വന്നിട്ടുണ്ട് എന്നാണ്. ഞാൻ അവരോടൊരു ഇവിടുത്തെ പന്ത്രണ്ടര വരെ ഞാൻ സംസാരിച്ച എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെ വീട്ടിലാണ് ഒന്നും കൂടി സേഫ്റ്റി പറഞ്ഞിട്ട് ഏട്ടനെയും കുടുംബത്തിനെയും നമ്മളെ വീട്ടിലേക്ക് കൊടുന്നതാണ്. അങ്ങനെ ഞങ്ങൾ പതിന അവർ പതിനൊന്ന് പേരും അവിടെ ഒരു പന്ത്രണ്ടര ഒരു മണീൻ്റെ അടുത്ത് വരെ അവർ സംസാരിച്ചിരുന്ന് ഉറങ്ങിയതാണ്. അതിന് ശേഷമാണ് അത് സംഭവിച്ചത്.
എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ, അതുപോലെ പെങ്ങൾ, അനിയൻ്റെ ഭാര്യ, അവർ രണ്ട് കുട്ടികൾ, അതുപോലെ ഭാര്യ കുടുംബത്തിൽ നിന്ന് ഭാര്യൻ്റെ ഉപ്പ ഉമ്മ, പിന്നെ ഇതൊരു ഭാര്യൻ്റെ ആങ്ങളാണ്, ഇവരെ ഭാര്യ, മൂന്ന് മക്കൾ, അതുപോലെ പിന്നെ ഇവരെ ജ്യേഷ്ഠനുണ്ട്, അവരും അഞ്ച് പേര്, അവർ ഫാമിലി മൊത്തം ആരും അതിൽ ബാക്കിയില്ല.
എൻ്റെ മൂത്ത മോളത് മാത്രം കിട്ടി, ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒന്നും കിട്ടിയില്ല. ബാക്കിയുള്ളവരൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ തിരയുണ്ട്, കിട്ടും കിട്ടുമായിരിക്കും.
ഇപ്പോൾ ഈ ക്യാമ്പിലാണോ കഴിയുന്നത്? ഇപ്പോൾ ഈ ക്യാമ്പിലാണോ നിങ്ങൾ?
ക്യാമ്പിലാണുള്ളത്, ക്യാമ്പിലാണ് നിൽക്കുന്നത്. പോകാൻ ഇനി വേറെ ഇതില്ല, എവിടേക്കാ പോകാൻ? പോകാൻ വേറെ അല്ല, ആരാ ഉള്ളത്? ആരുമില്ല. നാല് മാസം വന്ന് പോയതാണ്, അങ്ങനെ പ്രതീക്ഷിച്ചില്ല. സേഫ്റ്റിയാണ് എന്ന് പറഞ്ഞിട്ട് ഏട്ടനെയും ഭാര്യേനെയും മക്കളെയും എല്ലാം ഒരുമിച്ച് കൂട്ടി അവിടെ നിർത്തിയ ഏട്ട അളിയനെയും കുട്ടി കുട്ടികളെയും ഇങ്ങോട്ട് വരുത്തി വരാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങളെ പുര പറഞ്ഞാൽ ചെറിയ പുരയാണ്, അത്രയാൾക്ക് താമസിക്കാനുള്ളതൊന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞ് മഴ കൂടുകയാണെങ്കിൽ ഞങ്ങൾ വരാം, പെങ്ങളോടും അളിയും മക്കളോടും വരാൻ പറഞ്ഞു. മഴ കൂടുകയാണെങ്കിൽ ഞങ്ങൾ വരാമെന്ന്. അവർ വരാത്തത് ഭാഗ്യമായി, അവരിന്ന് ജീവനോടുണ്ട്. അല്ലെങ്കിൽ അവരും അതിൽ പോയിരുന്നു.
ഇതാണ് ഇവിടെ പലരുടെയും അവസ്ഥ. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഒരുപാട് പേരാണ് ആ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആ കഴിയുന്നത്. അതിലൊരാൾ മാത്രമാണ് ഈ നൗഫൽ. നൗഫലിനെ പോലെ എത്രയോ പേരാണ് സ്വന്തം ആ ആളുകളെ പോലും തിരിച്ചറിയാൻ കഴിയാതെ ഈ ഭാഗങ്ങളിലൊക്കെ കിടക്കുന്നത്. ഇവരുടെയൊക്കെ ആ, ആ, പലർക്കു വേണ്ടിയുമുള്ള തിരച്ചിലും നടക്കുന്നതേയുള്ളൂ. എന്തായാലും ഈ ഒരു ഉരുൾപൊട്ടൽ അത് അതീവ ദുഷ്കരമായ സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഈ വയനാട് മൊത്തവും ആ, നമുക്ക് കാണാൻ സാധിക്കുന്നത്.